Hello everyone, welcome back to another video. ഞാൻ കുറേ നാളായി ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഒക്കെ ഇട്ട് ഇപ്പോൾ ഷോർട്സാണ് കൂടുതലായിട്ട് ഇടാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ kochi യിൽ കുറച്ച് നൈറ്റ് ലൈഫും കാര്യങ്ങളും ഒന്നുമില്ല, നമ്മൾ സ്ഥിരം പോകുന്ന പരിപാടിയൊക്കെ തന്നെ, Marinedrive തന്നെ തിരിയാൻ പോകുന്ന പരിപാടിയൊക്കെ തന്നെ. അപ്പോൾ നിങ്ങൾക്കും എങ്ങനെയാണ് kochi യിലെ നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ കാണുന്ന കൂട്ടത്തിൽ നിങ്ങളെ കൂടെ കാണിച്ചു തരാൻ ഓർത്തു. അപ്പം നമ്മുടെ പയ്യന്മാർ, നമ്മുടെ എൻ്റെ കൂട്ടത്തിലുള്ള ഫ്രണ്ട്സ് എല്ലാം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കുന്നവരൊക്കെ അറിയാം, ഞാനെപ്പോഴും ഒരു കുറേ ഫ്രണ്ട്സുമായിട്ട് ernakulam ത്ത് കറങ്ങി തിരിഞ്ഞ് നടക്കാറുണ്ട്. അപ്പോൾ അവന്മാരെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നേരെ അവന്മാരൊക്കെ പോകാം. പിന്നെ Marinedrive കുറച്ച് കാഴ്ചകളും. അപ്പം നമുക്ക് നേരെ ആദ്യമേ Marinedrive പോകാം. Okay, let's go. അങ്ങനെ അറ്റ് ലാസ്റ്റ് കുറേ റൈഡിന് ശേഷം ഞാൻ എത്തിയിരിക്കുകയാണ്.
അത് പാടിയാ.
ഇതാ നിൽക്കുന്നു one of the drummer Vishnu Chotu.
ആ ഡ്രമ്മർ. Hi,
എൻ്റെ പേര് മറന്നു, സഞ്ജു നിൽക്കണ്.
സഞ്ജു.
ഇവന്മാർ രണ്ടുപേരെ ഞാൻ കണ്ടിട്ടില്ല. പുതിയതായിട്ട് പുതു പുതിയ പഠിച്ച് പരിചയല്ലേ.
നമുക്ക് പുതിയ കുറച്ച് ഭടന്മാരെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇപ്പുറത്ത് മാറി രണ്ടുപേരും ഇരിപ്പുണ്ട്.
ഒരു ബടത്തി, ഒരു ബടത്തിയുണ്ട്.
ഇത് ഇത് കലിപ്പനും കാന്താരിയും റിയൽ ലൈഫ് കണ്ടിട്ടില്ലെങ്കിൽ ഇതാണ് കണ്ടോളൂ.
വാ വാ പുട്ടേ വാ, പുട്ടുണ്ടെങ്കിൽ പിന്നെന്താ. കാശുള്ളവൻ ഹമ്മർ വാങ്ങുമ്പോ കാശില്ലാത്തോനിടി കൊണ്ടു മരിക്കുന്നു. പണമുള്ളവൻ മാളിക പണിയുമ്പോ പാവങ്ങളോ വരാതിരിക്കുന്നേ.
അവന്മാരുടെ പാട്ട് പാടി കഴിയുമ്പോഴത്തേക്കും എനിക്കത് ദാഹിച്ചിട്ട് രക്ഷയില്ല. അയ്യോ എന്ത് ചൂടാണ്, വൈകിട്ടിട്ട് പോലും ചൂട് കൊടുത്ത് വീർത്ത് പണ്ടിറങ്ങും. അപ്പം ഞാനും ചിത്തും കൂടെ നൈസായിട്ട് ഒരു സർബത്ത് കുടിക്കുക, അല്ലെങ്കിൽ ഒരു വെള്ളം വാങ്ങിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് വന്നിട്ടിരിക്കുകയാണ്. ഹൈക്കോർട്ടിനെ കണ്ടു നടന്നിട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കുലിക്കടയൊക്കെ ഉണ്ട്. രാത്രി സാധാരണ സമയത്തൊക്കെ ഇത് വന്ന് പത്ത് മണിക്ക് അടക്കണതാണ്. ഇപ്രാവശ്യം പത്ത് മണിക്ക് അടച്ചാലേ കൂടി നോക്കാം. Wait for it. അവന്മാരെല്ലാവരും ക്ലോസ് ചെയ്യാൻ പോയാണ്. പോലീസുകാരാണ് ഇപ്പോൾ ക്ലോസ് ചെയ്യാൻ പറഞ്ഞിട്ടാണ്. നമ്മൾ അവർക്കുള്ള വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് അറിയില്ല, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയാണ്. അങ്ങോട്ടേക്ക് എടുത്ത് വിടുമെന്ന് അറിയണം. ഇപ്പോൾ പോണ ആൾക്കാരൊക്കെ ഇങ്ങനെ തിരിച്ചു വരണമായിരുന്നു. പക്ഷേ ആ സമയം നേരം ഒരു മണിയാടാ. ഒരു മണി പറ്റിയപ്പോൾ തന്നെ അവിടെ കടയൊക്കെ നിറച്ചു. സാധാരണ പത്ത് മണിയാകുമ്പോൾ അടപ്പിക്കുന്നതാണ്. ഇന്നെന്തോ ഭാഗ്യത്തിന് ശനിയാഴ്ച ഉണ്ടായിരുന്നു, പത്ത് മണിക്ക് അടപ്പിച്ചാണ്. നമ്മളെന്തായാലും അങ്ങോട്ട് ഹൈക്കോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ അപ്പുറത്തെ വെച്ച് അബ്ദുൽ കലാം മാർഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ചെല്ലും പറയാം. അവിടെ നിന്ന് ഇനി എല്ലാവരും പാക്ക് ചെയ്ത് വിടുന്നുണ്ടോ അറിയത്തില്ല. സാധാരണ പത്ത് മണിക്കല്ലേ അവിടെ ജിത്തു അടച്ചോണ്ടിരുന്ന കടയൊക്കെ?
ആ പത്ത് മണി വരെ ഉണ്ടായിരുന്നു.
പത്ത് മണി വരെ അടപ്പിച്ചിട്ടുണ്ടെന്നാണ്. ഇന്ന് ശനിയാഴ്ച ഉണ്ടായിരുന്നു, ഒരു മണി വരെ ഉണ്ടായിരുന്നു. നമ്മളെന്തായാലും അവർക്കുള്ള വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. ഈ സൈഡ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹൈക്കോർട്ട് സൈഡാണ്. ഹൈക്കോർട്ട് watermetro അവിടെ മാത്രമേ ഞാൻ പോലീസ് ചെക്കിങ് മിക്കപ്പോഴും കാണാറുള്ളൂ. അപ്പുറത്തേക്ക് വെച്ചൊന്നും വലിയതായിട്ട് പോലീസ് ചെക്കിങ് കാര്യങ്ങളൊന്നും കാണാറില്ല. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോകുന്നതുകൊണ്ട് പിന്നൊന്നും കാണാറില്ല. പക്ഷേ എന്നാലും സേഫാണ്, വലിയ പ്രശ്നമൊന്നും ഇപ്പോൾ പഴയ കൂട്ടൊന്നും. മറ്റേ വലിയ ഒച്ച ഉണ്ടാക്കി പാട്ട് പാടാൻ ബ്ലൂടൂത്ത് സ്പീക്കർ വെക്കാനൊന്നും പറ്റത്തില്ലെന്നേ ഉള്ളൂ. ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിട്ട് ഇനി ഇപ്പറം വഴി അയ്യോ റോഡേ കൂടി വേണമെന്ന് പോകണമെന്ന് ആലോചിക്കുമ്പോഴാണ് അതായത് ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആരെയും കെട്ടിവിടുന്നില്ല, അവിടെ നിൽക്കുന്നവരും സമ്മതിക്കുന്നില്ല, എല്ലാവരെയും പറഞ്ഞു വിട്ടോണ്ടിരിക്കുക. പൊക്കോ പൊക്കോ എന്ന് പറയുക. നമ്മളെ നേരെ ചെന്നപ്പോൾ തന്നെ നമ്മളെ പറഞ്ഞു വിട്ട്. ഇനിയിപ്പോൾ രക്ഷയില്ല, ഇനിയിപ്പോൾ കറങ്ങി വേണം പോയായിട്ട്. അത് ഹൈവേടെ കറങ്ങി, അയ്യോ ഇച്ചിരി ഒരു പാലം കീറി ഇറങ്ങേണ്ടി വരെ ഞങ്ങൾ നല്ലപോലെ നടന്ന് എൻ്റെ അമ്മ കുടിച്ച വെള്ളം മൊത്തം അവിടെ ചെല്ലുമ്പോഴത്തേക്കും പകുതിയായിട്ട് ആവിയായിട്ട് പോകും. അയ്യോ ഇതെന്താണ് ഇപ്പൊ ഈ ഒരു മണി സമയത്ത് എന്താണോ ഇങ്ങനെ പറഞ്ഞു വിടുന്നത്? സാധാരണ ഇങ്ങനെ പറഞ്ഞു വിടുന്ന സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു ഇവിടെ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
എനിക്കിവിടെ ഓടിച്ചോണ്ടിരുന്നിട്ട്
ഏയ് ഞങ്ങൾ ഇതുവരെ വന്നിട്ട് ഓടിച്ചിട്ടില്ല. ഞങ്ങൾ ഇതിനും ഇതിനും വെളുപ്പിനെ സമയം വരെ ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ ഓടിച്ചൊന്നും വിട്ടിട്ടൊന്നുമില്ല ഇതുവരെ. ഇത് ആദ്യ സംഭവമാണ് ഇതുവരെ ഇങ്ങനെ ഓടിച്ചു വിടുന്നത്. ഈ കട അടപ്പിക്കാറുണ്ടെന്നല്ലാണ്ട് ഈ ആൾക്കാരെ ഇതുവരെ ഓടിച്ചു വിടണ ഞാൻ കണ്ടിട്ടില്ല. കയറരുതെന്ന് അങ്ങോട്ട് പോകരുതെന്നൊന്നും പറയാൻ കണ്ടിട്ടില്ല. ഇത് മറൈൻ ഡ്രൈവിൻ്റെ ആയ സംഭവമാണ്, എന്താണെന്നറിയത്തില്ല. ഇനി നമ്മൾ അബ്ദുൽ നടന്നു നടന്ന് നമ്മൾ അബ്ദുൽ കലാം മാർഗിലെത്തിയേ. പക്ഷെ ഇവിടെ എനിക്കൊന്നും ആരും പറഞ്ഞു വിടില്ല ജിത്തു, ഇവിടെ ആരും പറഞ്ഞു വിടുന്നത് കണ്ടില്ല. അപ്പൊ നമുക്ക് തോന്നിയ ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റേ ബോട്ട് കെട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പൊ അതിൻ്റെ എന്തെങ്കിലും സെക്യൂരിറ്റി റീസൺസ് അതുകൊണ്ടായിരിക്കും അവിടെ ആൾക്കാർ ഇരുത്താണ്ട് ഇപ്പുറത്തേക്ക് പോകുമെന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കും മേ ബി ബോട്ട് കെട്ടി എല്ലാം കൊണ്ട് അതിൻ്റെ സെക്യൂരിറ്റി റീസൺസ് ഒക്കെ ആണല്ലോ, അതായിരിക്കാം മേ ബി. പക്ഷേ ഇവിടെ അധികം ആളൊന്നും പറഞ്ഞു വിടണമെന്നില്ല. നമുക്ക് എന്ന് നോക്കാം, ഇനി എന്ത് കുറച്ച് നേരം ഏതായാലും പറഞ്ഞു വിടാന്നൊക്കെ നോക്കാം. അമ്മ കൊണ്ട് അധികം വെള്ളം കൊടുക്കാം. നമ്മൾ നേരത്തെ വെച്ചാൽ അങ്ങ് ഒറ്റത്തായിരുന്നു. ഇപ്പം നമ്മളിത് ഇവിടെ നമ്മളെ ഗ്രാൻഡ് ഹയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഈ ഫ്ലാറ്റൊക്കെ പണികളൊക്കെ കാണാം, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വന്നിരുന്നു. അയ്യോ
தூங்காத காதலிக்காத மனசே காதலிக்க
ടയേർഡായി. എടാ വിഷ്ണു, നമ്മൾ അന്ന് വന്നപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്നും രാത്രിക്കൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നല്ലോ. അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് എന്താണ്
ആ അവിടെ ഒരു മണിയാകുമ്പോൾ കടയൊക്കെ അടപ്പിക്കും.
അല്ല രണ്ടുപേരും നമ്മൾ ഓരോ പാടാണ് പറഞ്ഞ റൊമാ സൈഡിൽ ഇരുന്ന് റൊമാൻസ് അടിച്ചോണ്ടിരിക്കുകയാണ്. ചന്തു ചന്തു ഒന്നും അറിയാതെ ഫോണും താത്തി പിടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മൾ ഓരോ റൊമാൻസ് പാട്ടെടുത്ത് അവിടെ
உன்னை எண்ணாத நாள் இல்லையே, நானாக நானும் இல்லையே, வழியெங்கும் எண்ணாத நாள் இல்லையே, நானாக யாரும் இல்லையே, நீ தானடி நான் நிம்மதி, நீ இல்ல நானில்லதானே, விளங்குகிறது கண்ணாலே கண்ணமேய உன்னாலே, வந்து வந்து பொன்னாலே இது நானும் வளர, நெஞ்சில் காதல் வளர, உள்ளோ வெக்கோ வளர, அவ வந்தா தேடியே தன்ன நேரம் நிக்குது, மோகம் சுத்துது, காதல் வைக்குதம்மா, நெஞ்சில் தூக்கி வச்சது நானே நிக்குதம்மா, தேடி நிக்குது, மோகம் சுத்துது, காதல் வைக்குதம்மா, மோகம் உன் மண்ணை தாய் நானே பார்க்கும் எல்லாமே கழகே.
ആ
முடிவும் நீ மூன்று காலம் நீ கடல் நீ கரையும் நீ காற்று கூட நீ மனதோரம் ஒரு காயம் என்னாத நாளில்லையே நானாக நானும் இல்லையே.
എന്താ നീ കഴിച്ചത് നീ വൈകുന്നേരം?
തോയ
ദോശ,
തോയല്ലണ്ണ, ദൊപ്പം നാല് ദൊപ്പം കഴിച്ചേ.
ദൊപ്പം. നാല് ദൊപ്പം കഴിച്ചിട്ട് എനർജിയാണ് കാണുന്നത്.
ഓ
നാല്
നാല് ദൊപ്പം കഴിച്ചിട്ട്
ലോകത്തുള്ള എല്ലാ പാട്ടും അറിയാം അവന്.
ചന്തു ഇവള് ഇവളിരിക്കുന്ന ഒറ്റ കാരണം കൊണ്ടാ, ഇല്ലെങ്കിൽ ചന്തു ഇപ്പോഴേ കിടന്നുറങ്ങിയേനെ
കിഴങ്ങേറി
അത് ശരിയാണ്.
അല്ലേടാ?
ഏ ചന്ദ്രന് ഉറക്കം നോക്കിക്കാ.
ചന്തു ഇവള് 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 കയറിയാലോ ഇപ്പൊ കണ്ടോ?
എന്നെ പേടിയിലോട്ട് ഇത് ഇങ്ങനെ ഇരിക്കുന്നെ.
നിന്നെ പേടിയില്ല, നിന്നെ പേടിയില്ല, ഒട്ടും പേടിയില്ല അവന് സത്യ.
പിടിച്ചേട്ടാ.
എന്റെ പൊന്നോ, ഇവന്മാരൊരു രക്ഷയില്ല. ഒരു നമ്മളെപ്പ എപ്പോ എത്ര നേരം വന്ന പതിനൊന്ന് പതിനൊന്ന് മുക്കാലാണ്ടപ്പോ വന്നിട്ട് നാല് മണിക്കൂർ ഇത് കണ്ടോ ഇപ്പോഴും സ്വൈരം തന്നെ നിർത്താതെ പാടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ മക്കളുണ്ടോ? അപ്പൊ നമ്മൾ വരുമ്പോഴത്തേക്ക് ഒരു ഫാമിലീസ്, അതായത് ഒരു ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ അതിനകത്ത് ഒരു കൊച്ചു കുട്ടി നമ്മുടെ പാട്ട് കേട്ടിട്ട് അവിടെ നിന്നൊരു സംഭവം കണ്ടത്. അപ്പം ഇതുപോലെ നമ്മുടെ ഇങ്ങനെ നമ്മളവിടെ നിന്ന് പാട്ട് പാടുന്ന നേരത്തേക്ക് ഒരുപാട് ആൾക്കാർ നമ്മുടെ കാണാനും വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ കൊച്ചു കുട്ടികൾ വലിയ ആൾക്കാർ വരും.
ആ കത്തി മേല കത്തി തല സുത്തി മയക്കുമുത്തി
പാട്ട് കേട്ടുന്ന കൊച്ചു അന്നടിച്ച് നിൽക്കണ നോക്കിയാ.
എന്നെ പുന്നാരേ ചുംബനം നൽകി നാട്ടാരറിയാതെ വീട്ടാരറിയാതെ അയനഴിച്ചിടല്ലേ എന്റെ പുന്നാരേ അയനഴിച്ചിടല്ലേ ഓടി വന്ന വണ്ടിയിൽ ചാടിക്കയറുമ്പോൾ വീഴാതെ സൂക്ഷിക്കാനേ എന്റെ പുന്നാരേ വീഴാ.
പിന്നീട് കുറേ ചേട്ടന്മാർ അവിടെ നിന്ന് അപ്പുറത്തെ മാറിയൊക്കെ ഇരുന്ന് അവർ ഡാൻസ് കളിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് പാട്ട് പാടാനും കാര്യങ്ങളൊക്കെ തുടങ്ങി.
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. kochi കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിഞ്ഞു വന്നേ, കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്.
അപ്പൊ ഇന്ന തങ്കം വിട്ട് കഴിഞ്ഞ് നമ്മുടെ ഈ എന്തിനാണ്ടാ നമ്മുടെ ബാൻഡ് ബാൻഡ് പിരിഞ്ഞല്ലേടാ?
കുഴഞ്ഞ് കുഴഞ്ഞ് കുഴഞ്ഞ്.
ബാൻഡ് പിരിഞ്ഞിരി ബാൻഡ് ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കണേ. ഇനി അടുത്ത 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 ശനിയാഴ്ച ഞായറാഴ്ച ഇനി അടുത്ത ഷൂട്ട് തീരുന്നല്ലടാ, ഷൂട്ട് തീരുന്നത് കാണാം. നിങ്ങൾ എടാ എടാ വിഷ്ണു, ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാ? ഇവിടെ വന്നിരിക്കുന്നതിന് ഭൂരിഭാഗം പേര് ഇവിടെ അല്ല അല്ല.
അല്ല
എന്താണ് ഇവിടെ നടന്നത്? എന്താണ് ഇവിടെ നടക്കുന്നത്?
പൊട്ടിത്തെറിയാണ് പൊട്ടിത്തെറി.
എന്താണ് ഇവിടെ നടക്കുന്നത്? അയ്യോ വാശി തിറി അവിടെ അവിടെ കുറച്ച് പെമ്പിള്ളേക്കാരാണല്ലോ പോയി പോയതാണ്. ഓ അയ്യോ,
കുളിച്ച കുളിക്കടിക്കാണ്.
ഞാൻ മാങ്കോ കുലുക്കി. ഇത് മാങ്കോ അല്ലടാ, ആ മാങ്കോ മാങ്കോ കുടിച്ച നീ മാങ്കോ കുടിച്ചാ?
ബൂസ്റ്റ് ബൂസ്റ്റ് മാംഗോ മാംഗോ ബൂസ്റ്റ് കുളിക്ക് കിട്ടുന്ന സാധനം.
ഇതിന്റെ പറയാ ബൂസ്റ്റ് അല്ലേ? ആ നല്ലതാ നല്ലതാ. ആവശ്യം വയറിന് കുഴപ്പമൊന്നുമില്ലാതെ റൂമിൽ ചെന്നാ മതിയായിരുന്നു. അടുത്തടുത്ത അവിടെ പച്ച മറ്റേ ഉപ്പിലിട്ട എന്താ കുറച്ച് ഓട്ടു ടേസ്റ്റ് ചെയ്തടാ.
രസമാണല്ലോ ക്ഷമിച്ചെന്താ?
കൊള്ളാം, നല്ല ടേസ്റ്റ്. നീ ആ ഇത് പൈനാപ്പിൾ മൊത്തം തിന്ന് തീർത്താടാ. എന്ത് മനുഷ്യ അതെന്താ ഇത് പീഡിപ്പിക്കണ? ഇത് വെട്ടത്തിൽ വല്ലതും കിട്ടിയാ എന്നോ ദൈവത്തിനറിയാം. ഇതൊക്കെ ഇതൊക്കെ മൊത്തം വെട്ടത്തിൽ കിടന്ന് കളിക്കുന്ന കളിയാ, രാത്രി കളിക്കുന്ന വ്ളോഗാ, അറിയാലോ, അതിന്റെയൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്.
പോവാം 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 പോവാം. കഴി കഴിഞ്ഞ് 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 പോക്കറ്റ് കളിയാ, വാ പോവാ.
ഡാ സൂക്ഷിക്കണം കിടക്കണം കേട്ടോ,
ഞാൻ പോയില്ല, വിട്ടു, ബ്രേക്കപ്പ്.
സൂക്ഷിക്കണം കിടക്കണം കേട്ടോ. എന്തേലും പ്രശ്നം വന്നാൽ തീർന്ന്. വേറെ ഒന്നുമല്ല, ഇതുവരെ മറ്റേ പച്ചമാങ്ങ കുടിച്ച് ബൂസ്റ്റ് കുടിച്ച് കഴിയുമ്പോ പൈനാപ്പിൾ ഉപ്പിലിട്ട് എല്ലാം കൂടെ ചേർന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിടിയൊക്കെ കിട്ടും നല്ല രീതിക്ക്.
നല്ല രീതിക്ക് എവിടെയൊക്കെ ഒന്ന് വെള്ളം പോകുന്നു.
അയ്യോ, അങ്ങനെ അവന്മാര് വേറെ അവന്മാര് ഊബറൊക്കെ പിടിച്ച് ബസ്സൊക്കെ പിടിച്ചാണ് വരുന്നത്. ചന്തുവും പൊന്നും ആ വഴിക്ക് പോയി മറ്റേ അവിടെ പാട്ട് പാടിയ പിള്ളേർ അപ്പുറത്ത് നിൽപ്പുണ്ട്. അവന്മാരും പോയാണ്. നാളെ പണിയുണ്ട് എനിക്ക്, നാളെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് രാവിലെ എണീറ്റ് പോകേണ്ടതാണ്. അപ്പം ബൈ, ഞാൻ ബാക്കി ഇനി വൈൻഡപ്പൊക്കെ റൂമിൽ ചെന്നെടുക്കാം. ഓക്കെ, ബൈ ബൈ. നമുക്ക് അടുത്ത പ്രാവശ്യം വീണ്ടും സന്ധിക്കാം. Bye bye. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലെത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ, നമ്മൾ പോയിടത്ത് തന്നെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അതിലെ വലിയ വലിയ സംഭവങ്ങളെന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മൾ സ്ഥിരം പോകുന്നൊരു സംഭവം നമ്മളവിടെ പോയി എങ്ങനെ വൈബ് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചാണ് സംഭവം. ഇപ്പം നിങ്ങൾക്കും ഇപ്പം ഇപ്പം എന്താ പറയുക, നിങ്ങളിപ്പോൾ ഫ്രണ്ട്സ് ഗ്യാങ്ങായിട്ട് kochi ഇറങ്ങാൻ വരുമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നിങ്ങൾക്ക് ഏറ്റവും പോയിരിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ പറയുന്നത് Marinedrive ആണ്. Marinedrive ആണ് നമ്മുടെ അബ്ദുൽ കലാം മാർഗ്. Marinedrive അപ്പുറത്താണ്, നമ്മുടെ പോലീസുകാരെ ഗേറ്റ് വിടാൻ സ്ഥലം, അതാണ് Marinedrive എന്ന് പറയുന്നത്. അതിനിപ്പുറത്താണ് അബ്ദുൽ കലാം മാർഗ് എന്ന് പറയുന്ന വാക്ക്. അപ്പോൾ അവിടെ പോയി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ചില്ലടിക്കാം, പാട്ട് പാടാം, വലിയ ഒച്ചയൊന്നും ഉണ്ടാക്കാതെ പാട്ടൊക്കെ പാടി കഴിഞ്ഞാൽ വലിയ സീനൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. അപ്പം വലിയ ആരും വന്ന് ശല്യം ചെയ്യാനോ കാര്യങ്ങളൊന്നും വരത്തൊന്നും, നിങ്ങൾക്ക് അവിടെ സേഫായിട്ടിരിക്കുകയും ചെയ്യുക. അപ്പം എൻ്റെ ഒരു സജഷൻ വെച്ചിട്ട് kochi വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ Marinedrive പോകുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒരു ഗ്യാങ് കൊണ്ടുണ്ടെങ്കിൽ സെറ്റ് ആകത്തുള്ളൂ. ഒറ്റയ്ക്കും ഒറ്റയ്ക്കും പോയിരിക്കാൻ തന്നെ നമുക്കൊരു പക്ക റിലാക്സേഷൻ കിട്ടും. ഞാൻ പണ്ട് ഒറ്റയ്ക്ക് പോയിരുന്ന ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പം അത്രയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടത് എങ്ങനെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക പ്ലീസ്. ഓക്കെ, അപ്പോൾ മറ്റൊരു kochi night vibe video ആയിട്ട് ഞാൻ വീണ്ടും വരാം. കൊച്ചിയിലെ വേറെ കുറച്ച് നൈറ്റും കാര്യങ്ങളൊക്കെ, കുറച്ച് കൊച്ചിയിലെ കുറച്ച് നൈറ്റ് സ്പോട്ടും കാര്യങ്ങളൊക്കെ, ഫുഡ് സ്പോട്ടും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ട് വീഡിയോ ഞാൻ വരുന്നതാണ്. അപ്പം ബൈ ബൈ.